ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഗ്യാൻവാപി മസ്ജിദിലെ വ്യാസ്ജി കാ തെഹ്ഖാനയിൽ ഇന്നത്തെ ജുമാ നിസ്കാരം കനത്ത പോലീസ് സംരക്ഷണയിലാണ് നടക്കുക. ഗ്യാൻവാപി മസ്ജിദിലെ വ്യാസ്ജി കാ തെഹ്ഖാനയ്ക്ക് മുന്നിൽ വെള്ളിയാഴ്ച രാവിലെ തന്നെ ഭജനഗീതങ്ങളുമായി ഹിന്ദു ഭക്തരും ഉണ്ട്. തെഹ്ഖാനയിൽ പൂജ നടത്താൻ കോടതിയുടെ അനുമതി ലഭിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാത്രിയിൽ തന്നെ ഇവിടെ പൂജയും പ്രാർത്ഥനയും നടത്തിയിരുന്നു. തെഹ്ഖാനയിൽ പൂജയ്ക്ക് അനുമതി ലഭിച്ചതിന് ശേഷമുള്ള ആദ്യ ജുമാ നിസ്കാരവും ഇന്ന് തന്നെയാണ്. സ്ഥലത്ത് സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പള്ളിക്ക് പുറത്ത് ജില്ലാ ഭരണകൂടം പോലീസ് സേനയെ വിന്യസിച്ചിട്ടുണ്ട്. അതേസമയം ഗ്യാൻവാപി പള്ളി അധികൃതർ വാരണാസി കോടതിയുടെ നടപടി ചോദ്യം ചെയ്ത് അലഹബാദ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുകയാണ്. കോടതി ഉത്തരവിനെതിരെ മുസ്ലിം വിഭാഗം ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പൂജയ്ക്ക് അനുമതി നൽകിക്കൊണ്ട് ബുധനാഴ്ച ഉച്ചയ്ക്കായിരുന്നു വാരണാസി ജില്ലാ കോടതി ഉത്തരവ് ഇറക്കിയത്. ഏഴ് ദിവസത്തിനകം തുടർ നടപടികൾ സ്വീകരിക്കാനായിരുന്നു നിർദ്ദേശം. ബുധനാഴ്ച രാത്രിയോടെ കാശി വിശ്വനാഥ ട്രസ്റ്റ് ഭാരവാഹികൾ മസ്ജിദ് പരിസരത്ത് എത്തുകയും അകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തിരുന്നു. സ്ഥലത്ത് വലിയ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. ഉത്തരവ് രാത്രി തന്നെ നടപ്പാക്കാനുള്ള സൂചന ചൂണ്ടിക്കാട്ടി മസ്ജിദ് കമ്മിറ്റി ബുധനാഴ്ച രാത്രി സുപ്രീം കോടതിയെ സമീപിച്ചു. എങ്കിലും അനുകൂല തീരുമാനമുണ്ടായില്ല. ആദ്യം ഹൈക്കോടതിയെ സമീപിക്കാനാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. തുടർന്ന് അധികൃതർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തോട് ചേർന്നാണ് ഗ്യാൻവാപി മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. ഈ മസ്ജിദ് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. പതിനാറാം നൂറ്റാണ്ടിൽ കാശി വിശ്വനാഥ ക്ഷേത്രം തകർത്ത് മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബ് പള്ളി പണിതതാണ് എന്ന് ആരോപിച്ച് സുപ്രീം കോടതിയിലും അലഹബാദ് ഹൈക്കോടതിയിലും വാരണാസി കോടതിയിലും നിരവധി ഹർജികൾ ഫയൽ ചെയ്തിട്ടുണ്ട്. ഇതിനോട് അനുബന്ധിച്ച് ഏറ്റവും ഒടുവിൽ ഗ്യാൻവാപി മസ്ജിദിന്റെ ഘടനയെക്കുറിച്ച് അന്വേഷിക്കാൻ വാരണാസിയിലെ കോടതി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയോട് നിർദ്ദേശവും നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പ്രാദേശിക പുരോഹിതന്മാർ ഗ്യാൻവാപി മസ്ജിദ് പ്രദേശത്ത് ആരാധന നടത്താൻ അനുമതി തേടി വാരണാസി കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തു. പതിനാറാം നൂറ്റാണ്ടിൽ ഔറംഗസീബിന്റെ ഭരണകാലത്ത് കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ ഒരു ഭാഗം തകർത്ത് ഔറംഗസീബിന്റെ കൽപ്പന പ്രകാരം മസ്ജിദ് നിർമ്മിച്ചു എന്നാണ് ഹർജിയിലെ ആരോപണം. അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിനായുള്ള പ്രചാരണത്തിനിടെ ബി ജെ പിയും വിശ്വ ഹിന്ദു പരിഷത്തും ഈദ്ഗാഹ് മസ്ജിദ്, ഗ്യാൻവാപി മസ്ജിദ് തുടങ്ങിയ വിഷയങ്ങളും ഉന്നയിച്ചിരുന്നു. കൃഷ്ണ ജന്മഭൂമി, കാശി വിശ്വനാഥ് ക്ഷേത്രം എന്നിവ തകർത്താണ് മുസ്ലിം പള്ളികൾ നിർമ്മിച്ചത് എന്നതാണ് വാദം. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ അയോധ്യയിലെ ബാബറി മസ്ജിദ് രാമജന്മഭൂമി തർക്കത്തിൽ സുപ്രീം കോടതി വിധി വന്നതിന് പിന്നാലെയാണ് ഗ്യാൻവാപി മസ്ജിദ് തർക്കം വീണ്ടും ഉടലെടുക്കുന്നത്. വാരണാസി ആസ്ഥാനമായുള്ള അഭിഭാഷകനായ വിജയ് ശങ്കർ റസ്തോഗി കീഴ്ക്കോടതിയിൽ ഗ്യാൻവാപി മസ്ജിദിന്റെ നിർമ്മാണം നിയമവിരുദ്ധമാണെന്ന് അവകാശപ്പെടുകയും പള്ളിയുടെ പുരാവസ്തു സർവേ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിൽ വാരണാസി കോടതി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിലിൽ സർവേ നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ എ എസ് ഐയോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഉത്തർപ്രദേശ് സുന്നി സെൻട്രൽ വഖഫ് ബോർഡും ഗ്യാൻവാപി മസ്ജിദ് നടത്തുന്ന അഞ്ജുമാൻ ഇന്തസാമിയ മസ്ജിദ് കമ്മിറ്റിയും റസ്തഗിയുടെ ഹർജിയെ എതിർത്ത് രംഗത്തെത്തിയതോടെ വാദം നീളുകയായിരുന്നു. തുടർന്ന് വിഷയം അലഹബാദ് ഹൈക്കോടതിയിലെത്തുകയും കേസിൽ ഉൾപ്പെട്ട എല്ലാ കക്ഷികളുടെയും വാദം കേട്ടതിനു ശേഷം സർവേ നടത്തുന്നതിന് എ എസ് ഐക്ക് നൽകിയ നിർദ്ദേശം ഇടക്കാലമായി സ്റ്റേ ചെയ്യുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ ഗ്യാൻവാപി പള്ളിയിൽ വീണ്ടും ഹിന്ദുക്കളുടെ പൂജയും ആരാധനയും തുടരാം എന്ന ഒരു തീരുമാനം, ഒരു നിർദ്ദേശം, ഒരു ഉത്തരവ് വന്നിരിക്കുകയാണ്. അതിനെ തുടർന്ന് ഹിന്ദുക്കളും പൂജ നടത്തുകയാണ്. ഇന്നത്തെ ദിവസം, ഇന്ന് വെള്ളിയാഴ്ചയാണ്, ആദ്യ ജുമാ നിസ്കാരം നടക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് കനത്ത ബന്ദോബസ്തിലാണ് ഇപ്പോൾ ഗ്യാൻവാപി പരിസരം. News desk Karma News.